വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 45 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ദൈവാലയ ശുദ്ധീകരണം. ഈശോ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ എല്ലാം പുറത്താക്കി. ദൈവാലയങ്ങൾക്ക് ആരാധനയാണ് പ്രധാനം, കച്ചവടത്തിന് ലാഭവും. ആരാധന ആത്മീയവും കച്ചവടം ലൗകികവുമാണ്. ദൈവാലയത്തിൽ ആരാധനയല്ലാതെ എന്ത് നടന്നാലും അത് കച്ചവടമാണ്. നമ്മൾ ധ്യാനിക്കേണ്ടത് നമ്മുടെ ഹൃദയമാകുന്ന ദൈവാലയത്തിൽ ആരാധനയുടെ സ്ഥാനം ലാഭക്കൊതി കൈയടക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, ഇടവകയിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? ആരാധനയോ അതോ ലാഭനഷ്ട കണക്കുകളോ? സ്നേഹമുള്ളവരെ, ഹൃദയമാകുന്ന ദൈവാലയത്തിൽ ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുക്കുവാൻ, ആരാധന ദൈവത്തിന് മാത്രം കൊടുക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ രൂപപ്പെടുത്താം. ആത്മാവിൻ്റെ നിറവിൽ ഈശ്വരകൃപ എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ആണ്ടുവട്ടത്തിൽ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട്, ദൈവത്തിന് ഇടം കൊടുത്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലും നല്ല ഈശോയെ നീ വന്ന് വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഹൃദയമാകുന്ന ദൈവാലയത്തിൽ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അവന് വസിക്കുവാൻ പറ്റിയ ഇടമാക്കി നമ്മുടെ ഹൃദയ മനോഭാവങ്ങളെയും വികാരങ്ങളെയും ആകുലതകളെയും ഒക്കെ നമുക്ക് രൂപപ്പെടുത്തുകയും ചെയ്യാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.